ഹായ് ഹലോ എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല സ്വീറ്റായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ചായയുടെ കൂടെയോ അല്ലാതെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. ഇതൊരു ഡെസേർട്ടായിട്ട് കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി ഇതുണ്ടാക്കാനായി ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം നല്ല പോലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതിയാകും. ഇനി അതിൻ്റെ ആ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് ആ നൂലുമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. നിങ്ങൾക്കുള്ളിലെ കുരു വേണമെങ്കിൽ അതും കളഞ്ഞെടുക്കാവുന്നതാണ്. ഇനി അതൊരു ഫോർക്കോ തവിയോ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. നല്ല പോലെ പഴുത്ത പഴം എടുക്കുവാണെങ്കിൽ ഇതുപോലെ നല്ല പോലെ നമുക്ക് പെട്ടെന്ന് ഉടച്ചെടുക്കാൻ പറ്റും. നല്ല പഴുത്ത പഴം എടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുകയും ചെയ്യുന്നത്. ഇതുപോലെ ഉടച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ കാണുകയാണെങ്കിൽ അത് നമുക്ക് പെറുക്കി മാറ്റാവുന്നതാണ്. ഇപ്പം ഞാൻ ഇതാ നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നല്ല പോലെ ഉടച്ചെടുക്കണം. മിക്സിയിലൊന്നും അടിച്ചെടുക്കരുത്, ഇതുപോലെ ഉടച്ചെടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. അതൊരു ഓപ്ഷണലാണ്. ഇനി ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ടെങ്കിലും ഞാനൊരു കാൽ കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നോക്കിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഓരോ പഴത്തിൻ്റെയും വലിപ്പത്തിനനുസരിച്ച് അരിപ്പൊടിയുടെ അളവിൽ കുറച്ച് വ്യത്യാസം വരും. ഇതുപോലെ കാൽ കപ്പ് അരിപ്പൊടി ചേർത്തൊന്ന് കുഴച്ച് നോക്കുക. അപ്പോൾ കുറച്ചൊരു നനവ് ഫീൽ ചെയ്തുകൊണ്ട് ഞാൻ എന്താ ഒരു ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നിറയെ ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി അങ്ങ് ഡ്രൈ ആവണ്ട, എന്നാൽ ഒത്തിരി നനവും വേണ്ട എന്നുള്ള ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇതങ്ങനെ കയ്യിലങ്ങനെ ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല അരിപ്പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കുമ്പോൾ. ഇപ്പം ഞാൻ എന്താ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒന്ന് സോഫ്റ്റായിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നല്ല എളുപ്പമാണിത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കൈ ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ട് ഇത് ഓരോ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഞാൻ ആദ്യം ബോൾസ് എടുത്തപ്പോൾ കയ്യിൽ ഒട്ടുന്ന പോലെ തോന്നി ചെറുതായിട്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് നെയ്യൊന്ന് കൈ പുരട്ടിയിട്ടാണ് ബോൾസാക്കി എടുക്കുന്നത്. ഇതുപോലെ കയ്യിലിട്ടൊന്ന് ഉരുട്ടി ഓരോരോ ബോൾസാക്കി എടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് നമുക്ക് ഓരോരോ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എന്താ മുഴുവനും ഒന്ന് ബോൾസായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ആവിയിൽ വേവിച്ചെടുത്താൽ മതിയാകും. ഞാനിപ്പോൾ പഴം പുഴുങ്ങിയെടുത്ത അതേ സ്റ്റീമറിൽ തന്നെയാണ് ഇതൊന്ന് പുഴുങ്ങിയെടുക്കുകയും ചെയ്യുന്നത്, ഇതൊന്ന് വേവിച്ചെടുക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത അരിപ്പൊടി ഒന്ന് കുറച്ച് വെന്ത് വരണം, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട്, നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ടുള്ള ശർക്കരപ്പാനി തയ്യാറാക്കാനായിട്ട് ഏകദേശം ഇരുന്നൂറ് ഗ്രാം ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ആറ് ചെറിയ അച്ച് ശർക്കരയാണ് എടുത്തത്. അരക്കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് പാനിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഞാൻ എന്താ കുറച്ച് കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കിസ്മിസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. രണ്ടും ഒന്നിച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി.
ഇപ്പോൾ ഇതാ കിസ്മിസ് എല്ലാം നല്ലപോലെ ഒന്ന് വീർത്ത് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. തേങ്ങ അങ്ങ് ഡ്രൈ ആയി പോകേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. കുറച്ചതിലെ ആ വെള്ളം ഒന്ന് വലിഞ്ഞു വരുന്നിടം വരെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് മിക്സാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ തേങ്ങയും ഒന്ന് നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ശർക്കര പാനി ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനിയായാൽ മതി, ഒരു നൂൽ പരുവൊന്നും ആകണ്ട. നല്ലപോലെ ഒന്ന് അലിഞ്ഞ് തിളച്ച് കിട്ടിയാൽ മതി. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു അര ടീസ്പൂൺ ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്ത് ശർക്കര ചേർത്തുണ്ടാക്കുന്ന എല്ലാ പലഹാരത്തിലും പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇനി ഇതാ എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ആ ശർക്കര പാനിയിലോട്ട് തേങ്ങയെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബോൾസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആവി കയറ്റി വെച്ചിരിക്കുന്ന ബോൾസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഇളക്കി മിക്സ് ചെയ്യാം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ശർക്കര ആ ഒഴുകി വരുന്ന ആ ഒരു പരുവം ഒന്ന് മാറി ഒന്ന് കുറച്ച് തിക്കായി വരുന്നിടം വരെ ഈ ബോൾസ് അതിലിട്ട് ഇതുപോലൊന്ന് വഴറ്റിയെടുക്കണം. ആ ശർക്കരയിലും തേങ്ങയിലും കിടന്ന് ഈ ബോൾസ് കൂടി ഒന്ന് വഴന്നു വരണം. ശർക്കര ഒന്ന് തിക്കായി വന്നാൽ മതി. കുറച്ചൊന്ന് ഒഴുകുന്ന പരുവം മാറി, ഒത്തിരി അങ്ങ് തിക്കായി പോകരുത്, അപ്പോൾ അത് കട്ടിയായി പോകും. ചെറുതായിട്ടൊന്ന് ഒഴുകുന്ന ഒരു നനവോട് കൂടിയുള്ള പാകവും എന്നാൽ ഒത്തിരി ഒഴുകില്ലാത്ത ആ ഒരു പരുവം വരെ ഒന്ന് ആക്കിയെടുക്കണം. ദാ ഇപ്പം നല്ലപോലെ ഒന്നായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അത് ഒഴുകി പോകുന്നുമില്ല, എന്നാൽ അതിൽ കുറച്ച് വെള്ളം പാനി പോലെ ഉണ്ട് താനും. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ എന്താ ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.